പൊന്നാനിയിൽ യു ഡി എഫിൽ എന്തെങ്കിലും സീറ്റ് തർക്കം നിലനിൽക്കുന്നുണ്ടോ?
കോൺഗ്രസിനകത്ത് ഒരു സീറ്റിൽ മത്സരിക്കാൻ ഒന്നിലധികം ആളുകൾ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് പുതിയ കാഴ്ചയല്ല.
മുസ്ലിം ലീഗിലടക്കമുള്ള ആളുകൾ താങ്കളുടെ പേര് ഉന്നയിക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഈ സമുദായത്തെയും സമൂഹത്തെയും വിളക്കി ചേർക്കുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്.
എൻ്റെ ഒരു
പൊന്നാനി കേന്ദ്രീകരിച്ച് ജില്ല വരുമ്പോൾ അതിനകത്ത് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയെ ചേർത്ത് വെക്കാൻ പറ്റും. തൃത്താല അടക്കമുള്ള പാലക്കാട് ജില്ലയുടെ ഭാഗങ്ങൾ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. അതുപോലെ ഒരു തീരദേശത്തെ മുഴുവൻ ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റും. തിരൂരും താനൂരും കുറ്റിപ്പുറമൊക്കെ അടങ്ങുന്ന മലപ്പുറം ജില്ലയുടെ പ്രദേശങ്ങളെ ചേർത്ത് വെക്കാൻ പറ്റും. പിന്നെ അഞ്ചെട്ട് പേര് പൊന്നാനിക്ക് വേണ്ടി കടിപിടി കൂടുന്ന സാഹചര്യമാണ് എൽ ഡി എഫ്. മലപ്പുറത്ത് പേര് കേൾക്കുന്നു, എടക്കരയെന്ന് പേര് കേൾക്കുന്നു, താനൂരെന്ന് പേര് കേൾക്കുന്നു. തീർച്ചയായിട്ടും ഉചിതമായൊരു ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വം തക്ക സമയത്ത് എടുക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം.
പി ടി അജയമോൻ അടക്കമുള്ള ആളുകളുമായിട്ടൊക്കെയുള്ള ഒരു സൗഹൃദം പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഒരു അവസരം കൊടുക്കണമെന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്.
ആശ്രിത വാത്സല്യത്തിന്റെ കാലഘട്ടമൊക്കെ ഇതിൽ അവസാനിച്ചു കഴിഞ്ഞു. ജയിക്കുന്നവരാര്, ആരാണോ മെറിറ്റോറിയസ് ആയിട്ട് അവിടെ പ്ലേസ് ചെയ്യപ്പെടേണ്ടത് അവർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്നുള്ളതാണ്. You take it from me, നമുക്ക് അത് കാത്തിരുന്ന് കാണാം.
പൊന്നാനിയിൽ യു ഡി എഫിൽ എന്തെങ്കിലും സീറ്റ് തർക്കം നിലനിൽക്കുന്നുണ്ടോ? മുൻ വർഷം രണ്ട് യുവ നേതാക്കളുടെ പേരുകൾ കേട്ടിരുന്നു. അതേപോലെ തന്നെ ഇത്തവണ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഈ കോൺഗ്രസിനകത്ത് ഒരു സീറ്റിൽ മത്സരിക്കാൻ ഒന്നിലധികം ആളുകൾ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് പുതിയ കാഴ്ചയല്ല. അവസാന നിമിഷം വരെ തങ്ങളുടെ അവകാശം സ്ഥാപിച്ചു കിട്ടാൻ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നത് അതൊക്കെ ഒരു ഒരു പുതുമയുള്ളൊരു കാര്യമല്ല. നിങ്ങൾ ഇതേ സമയത്ത് നിങ്ങൾ സി പി എമ്മിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ സി പി എമ്മിൽ എത്ര സ്ഥാനാർത്ഥി കുപ്പായക്കാരുണ്ട് അതൊന്ന് നിങ്ങളൊന്ന് എണ്ണിയേ. മുമ്പ് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ച തീരദേശ നേതാവുണ്ട്, സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയൊക്കെ ആയി നിൽക്കുന്ന ആളുണ്ട്, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി നിൽക്കുന്ന വേറൊരാളുണ്ട്, മുൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ സാരഥിയായ വനിതയുണ്ട്, അതുപോലെ തന്നെ ബോർഡ് കോർപ്പറേഷൻ്റെ ചെയർമാനായ ആളുണ്ട്. ഇതൊക്കെ ഈ പൊന്നാനി നിയോജകമണ്ഡലത്തിനകത്തുള്ള ആളുകളുടെ പേരാ പറഞ്ഞു. ഇപ്പം തന്നെ അഞ്ചു പേരായി. അത് കഴിഞ്ഞ് പുറത്തുനിന്ന് മലപ്പുറത്തുനിന്ന് പേര് കേൾക്കുന്നു, എടക്കരയെന്ന് പേര് കേൾക്കുന്നു, താനൂരെന്ന് പേര് കേൾക്കുന്നു. ഇങ്ങനെ അഞ്ചെട്ട് പേര് പൊന്നാനിക്ക് വേണ്ടി കടിപിടി കൂടുന്ന സാഹചര്യമാണ് എൽ ഡി എഫിൽ. ഏതായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, യു ഡി എഫിലോ കോൺഗ്രസിലോ സി പി എമ്മിന്റെ പത്തിലൊന്ന് കടിപിടിയോ മാത്സര്യമോ ഇല്ല.
അപ്പൊ എങ്ങനെയായിരിക്കും ഇപ്പൊ ഒരു സ്ഥാനാർത്ഥി തീരുമാനിക്കുക? ഇപ്പോൾ അധികവും ഞാൻ സോഷ്യൽ മീഡിയ കൃത്യമായി ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പറയുന്നു, മുസ്ലിം ലീഗിലടക്കമുള്ള ആളുകൾ താങ്കളുടെ പേര് ഉന്നയിക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോ ആ ഒരു ആവേശം പ്രവർത്തകരിലേക്ക് ഇപ്പോൾ തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു താങ്കൾ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻനിർത്തിയിട്ടോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സീറ്റോ കണ്ടല്ല പല പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പക്ഷേ പൊന്നാനിയിൽ നിങ്ങൾ നടത്തിയ ആ ഒരു വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പലരും ആ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പാർട്ടി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫ് തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു സാന്നിധ്യം ഏറ്റെടുക്കാൻ താങ്കൾ ഇപ്പോൾ തന്നെ തയ്യാറാണ്?
അല്ല, ഈ സോഷ്യൽ മീഡിയ ഒന്നും അല്ല കോൺഗ്രസ്സിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ കയ്യടിയും സ്ഥാനാർത്ഥി നിർണ്ണയമായിട്ടൊന്നും ബന്ധമില്ല. കോൺഗ്രസ്സിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ അതിൻ്റെ ഒരു ട്രഡീഷണൽ പ്രൊസീഡിങ്സ് ഉണ്ട്. അതിലുപരിയായിട്ട് ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണ്ണയം ഞാൻ നേരത്തെ നമ്മുടെ ഈ അഭിമുഖത്തിൻ്റെ ആദ്യം പറഞ്ഞില്ല, അതൊരു മെറിറ്റോറിയസ് ആണ്, വിന്നബിലിറ്റിയെ ഊന്നിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഉചിതമായൊരു ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വം തക്ക സമയത്ത് എടുക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം.
ഉം അതുപോലെ തന്നെ തവനൂരും ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും.
തവനൂരെന്നല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നൂറ്റി നാൽപ്പത് സീറ്റുകളിലും യു ഡി എഫ് സ്വീകരിക്കാൻ പോകുന്ന മാനദണ്ഡം അതാണ്. പഴയ കാലത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരു ആശ്രിത വാത്സല്യത്തിൻ്റെ കാലഘട്ടമൊക്കെ ഇതിൽ അവസാനിച്ചു കഴിഞ്ഞു. ജയിക്കുന്നവരാര്, ആരാണോ മെറിറ്റോറിയസ് ആയിട്ട് അവിടെ പ്ലേസ് ചെയ്യപ്പെടേണ്ടത് അവർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്നുള്ളതാണ് ഇതം പ്രഥമമായ ഈ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ പി ടി അജയ് മോഹൻ അടക്കമുള്ള ആളുകളുമായിട്ടൊക്കെയുള്ള ഒരു സൗഹൃദം പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പി ടി അജയ് മോഹനകൃഷ്ണനും അല്ലെങ്കിൽ പി ടി അജയ് മോഹനും ഒക്കെ തന്നെ ആളുകൾക്ക് വേണ്ടപ്പെട്ട ഒരു രീതിയിലൊക്കെ നിൽക്കുന്നു. പക്ഷേ അവരും അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഒരു അവസരം കൊടുക്കണമെന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് എന്നതടക്കം പുറത്ത് കേൾക്കുന്നു.
അല്ല, ഞാൻ ഇതിനകത്ത് ഈ നമ്മൾ ഈ സ്ഥാനാർത്ഥിത്വം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെയൊക്കെ അവകാശവാദങ്ങളിൽ ഒരുപാട് ന്യായങ്ങളുണ്ട്. ഇതിലെല്ലാവരും സ്ഥാനാർത്ഥിയാവാൻ യോഗ്യരാണ്, അർഹരാണ്, അതിനനുസരിച്ചുള്ള പശ്ചാത്തലവും ട്രാക്ക് റെക്കോർഡൊക്കെ ഉള്ള ആളുകളാണ് എല്ലാ ആളുകളും. അങ്ങനെ ഒന്നിലധികം ആളുകൾ മിക്ക മണ്ഡലങ്ങളിലും ഉണ്ട്. പക്ഷെ ഒരാൾക്ക് സ്ഥാനാർത്ഥിയാവാൻ കഴിയുള്ളൂ. ആ തീരുമാനത്തെ എല്ലാവരും ചേർന്ന് പിന്തുണച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിന് വേണ്ട കളം കേരളത്തിൽ ഒരുക്കുക എന്നുള്ളതാണ് ഒരു യു ഓരോ യു ഡി എഫ് പ്രവർത്തകന്റെയും കടമയും ദൗത്യവും. അത് കൃത്യമായിട്ട് ഇവിടെ പുലരും. നിങ്ങളത് you take it from me, നമുക്ക് അത് കാത്തിരുന്ന് കാണാം.
പൊന്നാനിയിലായിക്കോട്ടെ അല്ലെങ്കിൽ കേരളം മൊത്തം ആയിക്കോട്ടെ, മുസ്ലിം ലീഗിന്റെ ആ ഒരു, അതായത് യു ഡി എഫിന്റെ ഒരു ഭാഗമാണ്, പ്രധാനപ്പെട്ട ഭാഗം, പ്രധാന ഘടകമാണ് മുസ്ലിം ലീഗ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെയും ഒരു പിന്തുണ എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
അല്ല, ഈ മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടിക്ക് അതിന് വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് വിശ്വസിക്കുന്ന ഒരുത്തനും അത് പറയുന്ന ഒരുത്തനുമാണ് ഞാൻ. അത് ഏതെങ്കിലും കാര്യസാധ്യമോ ഏതെങ്കിലും ലക്ഷ്യമോ മുൻനിർത്തി പറയുന്നതല്ല, അതൊരു ആശയപരമായ എൻ്റെ ഒരു ബോധ്യമാണ്. കാരണം അത് നമ്മുടെ ഈ മലബാറിലെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പരിണിതിയും ചരിത്രമൊക്കെ ശ്രദ്ധിച്ച ആളുകൾക്കറിയാം. കാരണം ഇവിടെ ഇപ്പോൾ ഈ മാപ്പിളമാരെന്നാണ് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കിലെ മുസ്ലിങ്ങളെ പൊതുവെ വിളിച്ചിരുന്നത്. അതിനെ റിബല്യൻ കമ്മ്യൂണിറ്റി, അതായത് രണോത്സുകരായ അക്രമകാരികളായ കമ്മ്യൂണിറ്റി എന്നാണ് ബ്രിട്ടീഷ് രേഖകളിൽ അവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വിശേഷിപ്പിച്ചത് ചില സാന്താൾ എന്നൊക്കെ പറഞ്ഞാൽ മറാഠ, അവിടെയൊക്കെയുള്ള ചില ആദിവാസി ഗോത്രവർഗ ജനതയാണ് ഈ റിബല്യൻ കമ്മ്യൂണിറ്റി എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അപ്പോൾ ആ കമ്മ്യൂണിറ്റി നിരന്തരം ബ്രിട്ടനുമായിട്ട് യുദ്ധത്തിലായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അതിന്റെ മൂർത്തരൂപം ഉണ്ടായി. അത് കഴിഞ്ഞ് ഇവിടെ ചവിട്ടി മെതിച്ച് നടുവൊടിച്ച് നിരപ്പാക്കി കളഞ്ഞു ഇന്ത്യയിലെ നാലിൽ മൂന്ന് പട്ടാളം, ഈ ഏറനാടും വള്ളുവനാടും പൊന്നാനി ഭാഗികമായിട്ടും. അപ്പൊ അങ്ങനെ തകർന്നു പോയ ഒരു ജനസമൂഹത്തെ ആത്മവിശ്വാസം നൽകി കൈപിടിച്ച് അവർക്ക് രാഷ്ട്രീയ ബോധവും ബോധ്യവും പകർന്നു നൽകി മുഖ്യധാരയോട് വിളക്കി ചേർത്ത് ഇന്നവരെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ചൈതന്യമുള്ളൊരു വിഭാഗമാക്കി മാറ്റിയതിൻ്റെ പ്രധാന ഉത്തരവാദി ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു സംഘടിത ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ മുസ്ലിം ലീഗാണ്. ഞാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ, എം പി നാരായണ മേനോനെ പോലെയുള്ള ആ മഹാമനുഷ്യരുടെ അതിലേക്കുള്ള അനർഘങ്ങളായ സംഭാവനകളെ നൂറ് ശതമാനം ഉൾക്കൊള്ളുന്നതോടൊപ്പം ഒരു പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് അതിന് അതുല്യമായ, അനുപമമായ, അനിഷേധ്യമായ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം ഈ മുസ്ലിം ജനവിഭാഗത്തെ മുഖ്യധാരയോട് വിളക്ക് ചേർക്കുന്നതിൽ എല്ലാ കാലത്തും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, വഹിക്കുന്നുണ്ട്, നാളുകളിലും വഹിക്കും. അല്ലാത്ത പക്ഷം ഈ സമുദായത്തെ റാഞ്ചിക്കൊണ്ടുപോകാൻ ഇവിടെ കാക്കയും പരുന്തുമൊക്കെയുണ്ട്. അവരെയൊക്കെ തടുത്തു നിർത്തി മുഖ്യധാരയോട്, ജനാധിപത്യ മതേതര ബോധ്യത്തോട് ഈ സമുദായത്തെയും സമൂഹത്തെയും വിളക്കി ചേർക്കുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്. അവർ ദുർബലപ്പെട്ടാൽ അതിൻ്റെ ആ ഭയാനകമായ ക്ഷീണം ഇന്ന് അവരുടെ കൊടിയ ശത്രുക്കൾ പോലും മനസ്സിലാക്കും. അതുകൊണ്ട് ലീഗ് ദുർബലപ്പെടരുത് എന്നത് ഈ സോഷ്യൽ ഫാബ്രിക് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ജനാധിപത്യ ബോധമുള്ള മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒന്നാണ് ലീഗ് ദുർബലപ്പെടരുത് എന്നുള്ളത്. ഞാനത് ആശയപരമായി എനിക്ക് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ലീഗിന്റെ നിലനിൽപ്പും ലീഗിന്റെ മുന്നോട്ടുള്ള പോക്കും അത് അത് അതേപടി വളരെ കൃത്യമായിട്ട് അതിവിടെ ഉണ്ടാകണം എന്നത് നമ്മുടെ പൊതു ആവശ്യമാണ്. അത് ഞാൻ എനിക്കതിനകത്ത് കൃത്യമായ ബോധ്യമുണ്ട്. ഞാനത് ഇപ്പൊ പറയുന്നൊന്നുമല്ല, ഞാൻ കുറെ മുമ്പ് തന്നെ മറ്റു ചില ചർച്ചകളിലും ഇങ്ങനെയൊക്കെ പറയാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാനത് വ്യക്തമാക്കിയിട്ടുണ്ട്.
മലപ്പുറത്തെ കുറിച്ച് ഒരു അവസാന ചോദ്യം കൂടെ. ഈ ജില്ലാ വിഭജനം എന്നുള്ളൊരു ആവശ്യം ഒരുപാടായിട്ടുണ്ട്, അത്തരം സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും അത് അത്തരമൊരു പൊതുചർച്ച വരുമ്പോൾ അതിനകത്ത് പിന്നെ നിലപാടുകൾ നമുക്ക് കൃത്യമായിട്ട് പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. അത് മലപ്പുറം, അതുപോലെ തന്നെ എറണാകുളം, അങ്ങനെയുള്ള വിസ്തൃതമായ പല ജില്ല പല ജില്ലകളും വിഭജിക്കേണ്ടതുണ്ട്. മൂവാറ്റുപുഴ ജില്ല വേണമെന്നൊരാവശ്യം പലപ്പോഴും ഞാൻ ഉയർന്നു കേൾക്കാറുണ്ട്. മലപ്പുറം ജില്ല വിഭജിക്കപ്പെടണമെന്ന ആവശ്യത്തിൽ എനിക്ക് ചില തിരുത്തുകളുണ്ട്. അത് തിരൂർ കേന്ദ്രമായിട്ടൊരു ജില്ല വേണമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തിരുത്തുണ്ട്. കാരണം ഈ പഴയ ബ്രിട്ടീഷ് മലബാറാണിത്. കാരണം മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായ മലബാർ ജില്ലയാണിത്. അത് പത്ത് പന്ത്രണ്ട് താലൂക്കുകളുണ്ട്. അത് പിന്നെ ചിറക്കൽ താലൂക്ക്, കോട്ടയം താലൂക്ക്, കുറുമ്പ്രനാട് താലൂക്ക്, വയനാട് താലൂക്ക്, കോഴിക്കോട് താലൂക്ക്, കോട്ടയം താലൂക്ക്, ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, പാലക്കാട്, ഫോർട്ട് കൊച്ചി, ഇത്രയും താലൂക്കുകൾ ചേർന്നാണ് പഴയ മലബാർ ജില്ല.
മലബാർ.
ഈ മലബാർ ജില്ലയിൽ പൊന്നാനിയായിരുന്നു അന്നത്തെ ഏറ്റവും ഒരു പ്രഗത്ഭമായ ഒരു താലൂക്ക്. ഈ പൊന്നാനി താലൂക്കിന്റെ അതിർത്തി അങ്ങ് നാട്ടിക ഫർക്ക തൊട്ടുണ്ട്. അത് അതിൽ തിരൂരുണ്ട്, താനൂരുണ്ട്, കുറ്റിപ്പുറമുണ്ട്, തൃത്താലയുണ്ട്, ചാവക്കാടുണ്ട്, അണ്ടത്തോടുണ്ട്. ഇതൊക്കെ അടങ്ങുന്ന ഒരു പ്രവിശാലമായ താലൂക്കായിരുന്നു പൊന്നാനി. അതുകൊണ്ട് പൊന്നാനി ആസ്ഥാനമായിട്ട് ഒരു ജില്ല വരുന്നെങ്കിൽ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ചരിത്രപരമായ ഒരു ഒരു കാവ്യനീതിയാണ്. അപ്പൊ പൊന്നാനി അതിനുള്ള പെരുമയുള്ള ആ പൗരാണികമായിട്ടുള്ള വലിയ പാരമ്പര്യം ഉള്ള പോർച്ചുഗീസുകാരുടെ കാലത്ത് ഓർഗനൈസ്ഡ് ലൂട്ടിന് വിധേയമായ ഒരു കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂര്, പൊന്നാനി, കൊളംബോ, മദിരാശി, തൂത്തുക്കുടിയൊക്കെ സമാന പരിവേഷമുള്ള തുറമുഖങ്ങളായിരുന്നു. പൊന്നാനി കേരളത്തിന്റെ ഒത്ത മധ്യത്തിലുള്ളൊരു തീരദേശ പട്ടണമാണ്. ഏറ്റവും അധികം ഫിഷ് കാച്ച്മെന്റ് ഉള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ സർക്കാരിന് ഏറ്റവും അധികം ഭൂമി ഉള്ള ഹാർബർ വകുപ്പിനും ഫിഷറീസ് വകുപ്പിനൊക്കെ ഏറ്റവും അധികം ഭൂമിയുള്ളൊരു പ്രദേശമാണ്. മാത്രമല്ല സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക, റവന്യൂ രേഖകൾ, പൗരാണിക പ്രാമാണികത്വമൊക്കെയുള്ള ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് പൊന്നാനി കേന്ദ്രീകരിച്ചൊരു ജില്ല വേണം, അങ്ങനെ ജില്ല വരുന്നുവെങ്കിൽ എന്നാണ് എൻ്റെ അഭിപ്രായം. മൂവാറ്റുപുഴ ജില്ല വരട്ടെ, പൊന്നാനി ജില്ല വരട്ടെ, വേണമെങ്കിൽ വള്ളുവനാട് ജില്ല വരട്ടെ, അത്തരത്തിലൊക്കെ ജില്ലകൾ വരുന്നൊരു ചർച്ച വരുമ്പോൾ ആ ജില്ലാ ആസ്ഥാനം പൊന്നാനി ആയിക്കൊണ്ടൊരു ജില്ല വരണം എന്നെൻ്റെ ഒരു അഭിപ്രായം. ഞാനിത് ഏതെങ്കിലും പിന്നെ വ്യർത്ഥമായ ഒന്നിനെ മുൻനിർത്തിയല്ല പറയുന്നത്. കാര്യകാരണ സഹിതം ആ പ്രാമാണികത്വവും പാരമ്പര്യവും പൗരാണികതയും ബ്രിട്ടീഷ് മലബാറിന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെയുള്ള നമ്മുടെ ഒരു ഒരു പശ്ചാത്തലമൊക്കെ മുൻനിർത്തി ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. ഈ ആശയം ഏറ്റെടുക്കാൻ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഈ ജനസംഖ്യ അടക്കമുള്ള പ്രശ്നങ്ങൾ, അതേപോലെ വികസനം എത്താത്ത പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു വിഭജനം പറയുമ്പോൾ പോലും ഇതൊരു വ്യത്യസ്തമായ ഒരു സംഭവമാണ്. കാരണം പൊന്നാനി കേന്ദ്രീകരിച്ച് താങ്കൾ പറഞ്ഞത് അതിന്റെ ഒരു
അല്ല, പൊന്നാനി കേന്ദ്രീകരിച്ച് ജില്ല വരുമ്പോൾ അതിനകത്ത് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയെ ചേർത്ത് വെക്കാൻ പറ്റും, തൃത്താല അടക്കമുള്ള പാലക്കാട് ജില്ലയുടെ ഭാഗങ്ങൾ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും, അതുപോലെ ഒരു തീരദേശത്തെ മുഴുവൻ ഇതിനോട് കൂ ചേർത്ത് വെക്കാൻ പറ്റും, തിരൂരും താനൂരും കുറ്റിപ്പുറമൊക്കെ അടങ്ങുന്ന മലപ്പുറം ജില്ലയുടെ പ്രദേശങ്ങളെ ചേർത്ത് വെക്കാൻ പറ്റും. ഒരു പൊന്നാനി ജില്ല അത്തരത്തിൽ നാളുകളിൽ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ആശയത്തിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു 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 പ്രചാരം നൽകി തുടങ്ങാം എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
എന്താണ് അവസാനമായി പൊന്നാനി ആണെങ്കിലും തവനൂരാണെങ്കിലും അല്ലെങ്കിൽ പൊന്നാനിയിലെ ജനങ്ങളോട് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ഒരുക്കമെന്നല്ല, അവരോട് എന്താണ് നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്, എന്തിന് യു ഡി എഫിനെ വോട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, പൊന്നാനി എന്ന് പറഞ്ഞതിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. അത്തരമൊരു പ്രദേശത്തെ ജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ അടിമത്തത്തിന് കീഴിൽ ആ നുകത്തിൽ കെട്ടേണ്ട ആളുകളല്ല. ഇവിടെ അവർക്ക് വികസനം നിഷേധിക്കപ്പെടുമ്പോൾ അവരുടെ പാരമ്പര്യത്തിനും പൗരാണികതക്കും അവരുടെ ഒരു നൈരന്തര്യമായ പോക്കിനും ആനുപാതികമായ ഒരു മുന്നേറ്റം നാളുകളിൽ ഉണ്ടാകണമെങ്കിൽ അവർ മാറി ചിന്തിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു വട്ടം ഒന്ന് മാറി ചിന്തിക്കട്ടെ, എന്നിട്ട് എന്താണ് ഇതിന്റെ മാറ്റമെന്ന് അവർ മനസ്സിലാക്കട്ടെ. മാറ്റമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് വീണ്ടും പഴയ ചിന്തയിലേക്ക് തിരിച്ചു പോകാമല്ലോ. ഒരു തവണ അവരൊന്ന് മാറി ചിന്തിക്കട്ടെ, എന്നിട്ടൊന്നൊന്ന് പരീക്ഷിക്കട്ടെ. അത്തരത്തിൽ പരീക്ഷിക്കാനുള്ള വലിയ വിശാലമായ മനസ്സും കാഴ്ചപ്പാടും അത്തരത്തിലുള്ളൊരു പാരമ്പര്യ ധാരയുമൊക്കെ പേറുന്നവരാണ് അവർ. അവർ ഇത്തവണ അത് മാറി ചിന്തിക്കുമെന്നുള്ളതാണ് എൻ്റെ ഉത്തമ പ്രതീക്ഷ. അതുപോലെ തവനൂര് പാട്ടും പാടി ജയിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി നമുക്കിപ്പം ഈ തീരദേശ മേഖലയിൽ നിന്ന് മാറി കോൾ മേഖലയിലേക്ക് വരികയാണെങ്കിൽ, അതായത് തൃശ്ശൂര് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പൊന്നാനി കോൾ മേഖല എന്ന് പറയും. അവിടെ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഒരു ബണ്ട് സംവിധാനം, നൂറ് കോടി രൂപയുടെ ബണ്ട് സംവിധാനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ നന്നമുക്ക് പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ പെരുമ്പടപ്പ് പഞ്ചായത്തിലൊക്കെ ഭാഗങ്ങൾ, ചിറവല്ലൂര്, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകൾ, അവിടെയൊക്കെ തന്നെ ഈ കർഷകർ അനുഭവിക്കുന്ന പലരും എന്തിനാണ് ഞങ്ങളിങ്ങനെ നഷ്ടം സഹിച്ച് കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അടിസ്ഥാനമായ സൗകര്യങ്ങളൊന്നുമില്ല, വെറുതെ പേരിന് നമ്മളിങ്ങനെ കർഷകരാന്ന് പറയുന്നേക്കാൾ വേറെ എന്തെങ്കിലും ബിസിനസ്സിലേക്ക് പോകുന്ന സാഹചര്യം വരെ അവർക്കുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് മേഖലയും ഉള്ളതാണ്, കോൾ മേഖലയുണ്ട്, അതോടെ തന്നെ മത്സ്യബന്ധന മേഖലയുമുണ്ട്. അതിന് കാര്യമായൊരു ഊന്നൽ കൊടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ലെന്നൊരു ആക്ഷേപം ഒരു ഭാഗത്തുണ്ട്. എന്നാൽ ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചാൽ അവർക്കൊക്കെ അതിനുള്ള കാശ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് തിരിച്ചും നമുക്ക് കേൾക്കാം. താങ്കളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ എന്തായിരിക്കും ഇപ്പോൾ ഈ മേഖലയിലേക്ക് ഏതാണ്ട് ഇപ്പോൾ പൊന്നാനിയിലെ അത്യാവശ്യം ഈ രണ്ട് മേഖലയിലുള്ള ആളുകളുമായി അത്രയും ആത്മബന്ധമുള്ള ഒരാൾ കൂടിയാണ് താങ്കൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, ഇത് ഈ നിങ്ങൾ രണ്ടാമത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, കാരണം സർക്കാർ ഞങ്ങൾ സാധ്യമാകുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നൊരു അവകാശവാദം സർക്കാരിനുണ്ട് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അവകാശവാദം ശരിവെക്കുന്ന സി പി എം അനുഭാവികൾ കൂടിയായിട്ടുള്ള ഏതെങ്കിലും ഒരു കോൾ കർഷകനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ എന്നൊരു വെല്ലുവിളിയാണ് ഞാൻ ഉയർത്തുന്നത്. ഒറ്റ സി പി എമ്മുകാരനായ ഒരു കോൾ കർഷകൻ അല്ലെങ്കിൽ ഈ സർക്കാർ ഇങ്ങനൊരു അവകാശവാദം ഉണ്ടെങ്കിൽ അത് ശരിയാണെന്ന് പറയുന്നത് ഒരുത്തരെ പോലും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. കാരണം ഇവിടെ കൃഷി
കർഷകർക്കിടയിൽ സത്യത്തിൽ രാഷ്ട്രീയമില്ലെന്നാണ്, കാരണം അവർക്ക് ഒരേ വികാരമാണെന്നുള്ളതാണ്.
അല്ല, ഏതായാലും മലയാളികൾക്കൊക്കെ ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ.
പക്ഷെ
ഏതായാലും ഈ നാലായിരത്തിനടുത്ത് ഏക്കർ വരുന്ന കോൾ നിലങ്ങളിലെ ആ കൃഷിക്കാരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന വലിയൊരു ജനസഞ്ചയമുണ്ടല്ലോ. അതിനകത്ത് സി പി എം എങ്ങനെയാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സി പി എമ്മും ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
അതിലേതെങ്കിലും ഒരു സി പി എമ്മിനെ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിവെക്കുന്നവരായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ എന്നാ എൻ്റെ ചോദ്യം. രണ്ടാമതായിട്ട് ഇവിടെ കർഷകരുടെ നെല്ലളന്ന് കൊണ്ടുപോകുന്ന മില്ലുകൾ കാണിക്കുന്ന വലിയ തരത്തിലുള്ള സുതാര്യതയില്ലായ്മയുണ്ട്. അവർ കാണിക്കുന്ന അവരുടേതായ ചില ചിറ്റമ്മ നയങ്ങളുണ്ട്. കർഷകരുടെ അടുത്തുനിന്ന് പിന്നെ ഈ പറഞ്ഞ നെല്ലിൻ്റെ മോയ്സ്ചർ കണ്ടന്റും അതിൻ്റെ പതിരും അതിൻ്റെ ബ്ലാക്ക് സീഡും എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അളവ് വെട്ടിക്കുറക്കുന്ന സമീപനങ്ങളുണ്ട്. അവസാനം മില്ലുകാരതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ പാഡി റെസിപ്റ്റ് ഷീറ്റ് കൃത്യമായി കഴിഞ്ഞാൽ കർഷകന് ബാങ്കിലേക്ക് തുക വരുന്നു എന്നാണ് സങ്കല്പം. ഈ തുക ആ ബാങ്ക് കർഷകന് വായ്പയായിട്ട് നൽകുന്നതാണ്. അത് സർക്കാർ തിരിച്ചടക്കേണ്ടതാണ്. സർക്കാർ അത് തിരിച്ചടക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് കർഷകന്റെ സിബിൽ റേറ്റ് ഇല്ല, അവന് ഒരു മിക്സി പോലും പോയിട്ടൊരു കടയിൽ നിന്ന് ഇ എം ഐ വ്യവസ്ഥയിൽ വാങ്ങാൻ പറ്റുന്നില്ല. കോൾ കൃഷിയിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കർഷകൻ ഇവിടെ ക്രൂശിക്കപ്പെടുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഈ ഈ പ്രദേശത്തെ കൃഷിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം മാത്രമല്ല, ഈ പരിസരത്തിന്റെ നമ്മുടെ നാടിന്റെ മണ്ണ്, ജലം, ജൈവസമ്പത്ത് ഇത് ഇതേപോലെ നിലനിൽക്കാൻ കാരണം ഈ കോൾ കൃഷിയാണ്. അതിൻ്റെ ആ ഗുണഭോക്താവ് ഈ പരിസരം മാത്രമല്ല, അത് വലിയൊരു സ്പെക്ട്രത്തിലുള്ള ഏരിയയുടെ മണ്ണും ജലവും ജൈവസമ്പത്തും നിലനിൽക്കാൻ കാരണം ഈ കോൾ കൃഷിയാണ്. ഇത്തരത്തിൽ കോൾ കർഷകരെയൊക്കെ മനം മടുപ്പിച്ച് തുരത്തി ഓടിക്കുന്ന ഭൂമി തരിശായിടുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു പൊതുനഷ്ടമാണ് നമ്മുടെ. അത് ഈ changaramkulam അല്ലെങ്കിൽ പിന്നെ ഈ തൃശ്ശൂരോ അല്ലെങ്കിൽ ഈ പൊന്നാനി നിയോജകമണ്ഡലത്തിന്റെ ഈ പറഞ്ഞ ആ ഭാഗങ്ങളുടെ മാത്രം ഒരു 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 നഷ്ടമായിട്ടല്ല അതിനെ കാണേണ്ടത്. അതിൻ്റെ ഗുണഫലം തൃത്താലയും ഗുരുവായൂരും ചാവക്കാടും പിന്നെ താനൂരും അല്ല തിരൂരും കുറ്റിപ്പുറവും തവനൂരൊക്കെ ഉൾപ്പെടുന്ന വലിയ ബെൽറ്റിലെ മണ്ണ്, ജലം, ജൈവ സമ്പത്ത്, ലൈവ്ലിഹുഡ് ഉൾപ്പെടെയുള്ള ഈ വലിയ കാര്യങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കും. തീർച്ചയായിട്ടും വലിയ കർഷക രോഷം ഈ ഗവൺമെന്റിനെതിരെയുണ്ട്. അതുപോലെ തന്നെ തീരദേശത്ത് വലിയ രോഷം ഈ ഗവൺമെന്റിനെതിരെയുണ്ട്. ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കുപെട്ട അവസ്ഥയിലാണ് പൊന്നാനി നിയോജക മണ്ഡലത്തിലെ സി പി എം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ തിക്തഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് അവർ അനുഭവിക്കും.
എന്തായാലും എൽ ഡി എഫ് മാത്രമല്ല എൻ ഡി എയും ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ വിട്ടുപോകരുത്.
ആ അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനൊന്നില് ബി ജെ പിക്ക് പത്ത് പന്ത് പതിനായിരത്തിന് മുകളിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും ആണല്ലോ മത്സരിക്കുന്നത്, L D F U D F.
തീർച്ചയായും.
ആ തെരഞ്ഞെടുപ്പ് കണക്കും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി ഒന്നിലെ കണക്കും നിങ്ങൾ പരിശോധിക്കുക.
യു ഡി എഫിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ലോക്സഭയിലും നിയമസഭയിലും കിട്ടുന്ന വോട്ടിന് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിന്റെ മാറ്റം മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ബി ജെ പിക്ക് അസംബ്ലിയിൽ കിട്ടുന്ന വോട്ട് അയ്യായിരം മുതൽ എണ്ണായിരം വരെ കുറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന് ആ ഗുണം നേരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ലോക്സഭയിലും പഞ്ചായത്തിലും കിട്ടുന്നതിനേക്കാൾ എണ്ണായിരം പതിനായിരം വോട്ട് നിയമസഭയിൽ കൂടുതലാണ്. ഇത് വളരെ പ്രകടമായ നഗ്നമായ ഒരു സത്യമാണ്. ബി ജെ പിയുടെ വോട്ട് നിയമസഭയിലേക്ക് കച്ചവടമാക്കി പോകുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ ശീലം അത് പൊന്നാനിയിലെ ജനം വളരെ ഗൗരവതരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിലയിരുത്തും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും അവസാനമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അതിൽ പ്രധാനമായും കണ്ടൊരു ദൃശ്യം, ശശി തരൂർ എപ്പോഴും മാധ്യമങ്ങളടക്കം വാർത്തയാണ്, ശശി തരൂർ ഏത് നിമിഷം വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകാം, അദ്ദേഹം മോദി സ്തുതി പാടുന്ന ഒരു ആളായി മാറിക്കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാഴ്ച, അത്രയാ നേതാക്കൾ ഒരുമിച്ച് നിന്ന് അവിടെ ഒരു സംഭാഷണം, അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സോഷ്യൽ മീഡിയയിൽ എന്ത് വൈറലാവുന്നല്ല, എങ്കിൽ പോലും പലർക്കും വലിയൊരു ആവേശമാണ് യുവാക്കൾക്കടക്കം അത് ഉണ്ടാക്കി തീർത്തത്. ആ ഒരു ക്യാമ്പിൽ പങ്കെടുത്ത ഒരാൾ കൂടിയാണ് താങ്കൾ. അപ്പൊ അതിന്റെ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അല്ല, ഇതിൽ ശശി തരൂര് പിന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ K S U youth Congress എന്നൊക്കെ പറഞ്ഞിട്ട് ബസ്സിന് കല്ലെറിഞ്ഞും പോലീസിന്റെ അടി കൊണ്ടും ഒക്കെ കടന്നു വന്നൊരു പൊതുപ്രവർത്തകനല്ല. അദ്ദേഹം മറ്റൊരു തലത്തിലെ ഉയർന്ന വിധാനത്തിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നണിയിൽ നിർത്തുന്നത് നമുക്കൊരു അഭിമാനകരമായ ഒരു രാഷ്ട്രീയമാണ് എന്ന ബോധ്യത്തിൽ കോൺഗ്രസ് എടുത്തൊരു തീരുമാനം, അദ്ദേഹം അതിന് സന്നദ്ധനായി മുന്നോട്ട് വരികയും ചെയ്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവും ജനപ്രതിനിധിയൊക്കെ ആയത്. പിന്നെ അദ്ദേഹം വച്ചു പുലർത്തുന്ന പല നിലപാടുകളും അത് ചിലപ്പോഴൊക്കെ നമ്മുടെ മുഖ്യധാരാ നിലപാടിന് വ്യത്യസ്തമാണ് എന്നതാണല്ലോ പ്രശ്നം. അത്തരത്തിൽ വ്യത്യസ്തമായ നിലപാടുകൾ കൈക്കൊണ്ട നൂറുകണക്കിന് നേതാക്കൾ കോൺഗ്രസിന്റെ ആരംഭകാലം തൊട്ട് ഇന്ന് വരെയുണ്ട്. പക്ഷെ ശശി തരൂരിൻ്റേത് പലപ്പോഴും കേന്ദ്രഭരണത്തിന് ആനുപാതികമായി പോകുന്നുണ്ടോ എന്നൊരു സംശയമാണ് പല പ്രവർത്തകരുടെ ഇടയിലും അദ്ദേഹത്തിന് നിങ്ങൾ പറഞ്ഞ തരത്തിൽ ഏതെങ്കിലും ഒരു ഒരു അകൽച്ച ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ശശി തരൂർ എഴുതിയ പുസ്തകങ്ങൾ മാത്രം മതി അദ്ദേഹത്തിന്റെ സംഘവിരുദ്ധ നിലപാടും അദ്ദേഹത്തിന്റെ ഒരു ദേശീയ ബോധവും ദേശീയ പ്രസ്ഥാനവും ആ പാരമ്പര്യത്തോടുള്ള അദ്ദേഹത്തിന്റെ ഒരു അഭിവാഞ്ജയൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ വ്യതിചലിച്ചു പോയാൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്നേക്കുമായിട്ട് അവസാനിക്കും. അങ്ങനെ ബി ജെ പിക്കാരോ ആരെങ്കിലുമൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന ഏതെങ്കിലുമൊക്കെ പിച്ച തുട്ടുകൾ പെറുക്കി കാലക്ഷേപം നടത്തേണ്ട തരത്തിൽ ചെറിയവനല്ല ശശി തരൂർ. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ആ നിലപാടുകളൊക്കെ ഒന്നുകൂടി സൂക്ഷ്മമായിട്ട് പരിഷ്കരിക്കാനിടയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ മുൻകാലങ്ങളിൽ സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, നയങ്ങൾക്കൊക്കെ ആനുപാതികമായി പ്രതികരിച്ചിരുന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് വലിയ തോതിൽ ഇടപെടലുകൾ നടത്തിയ നേതാക്കളുണ്ട്. അന്നൊക്കെ ഇത് കത്തെഴുത്തായിരുന്നു പതിവ്. ഇന്ദിരാഗാന്ധിക്ക് തുറന്ന കത്ത്, ജവഹർലാൽ നെഹ്റുവിന് തുറന്ന കത്ത്, രാജീവ് ഗാന്ധിക്ക് തുറന്ന കത്ത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൺപതുകളിലൊക്കെ ഞാനൊക്കെ ബാല്യകാലത്തൊക്കെ പത്രം വായിക്കുമ്പോൾ കമലാപതി ത്രിപാഠി രാജീവ് ഗാന്ധിക്ക് തുറന്ന കത്തെഴുതി ആ നയത്തെ വിമർശിച്ചു, ഇതിനെ വിമർശിച്ചു എന്നൊക്കെ. അപ്പൊ അതൊരു അങ്ങനെ ഒരു ധാര, അങ്ങനെ ഒരു ലൈനും ഈ പാർട്ടിക്കുള്ളിലുണ്ട്.
അത് കോൺഗ്രസ്സിൽ മാത്രമേ നട കോൺഗ്രസ്സിൽ മാത്രമേ നടക്കുള്ളൂ എന്നാണോ?
അല്ല, അങ്ങനെയല്ല. ഇവിടെ പിന്നെ പട്ടാഭി സീതാരാമയ്യ എന്ന തന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് Subhash Chandrabose A I C C president ആയപ്പോ ആ വേദി വിട്ട് യോഗം ബഹിഷ്കരിച്ചു പോയിട്ടുണ്ട് മഹാത്മാഗാന്ധി. അപ്പൊ പിന്നെ ഇനി വേറെ ചെറിയ മാതൃകകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ശശി തരൂർ വീണ്ടും ഈ സംശയമുനയിലാവുന്നത് അദ്ദേഹം ഈ മോദിയെയും സംഘപരിവാറിനെയൊക്കെ അനുകൂലിക്കുന്നുവോ എന്നൊരു സന്ദേഹമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത്തരത്തിൽ പറയാൻ കാരണം. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ ഗാന്ധി ആചാര്യ കൃപാലിനി തൊട്ടിങ്ങോട്ട് ഇത് നിങ്ങൾ നോക്കിയ സി രാജഗോപാലാചാര്യയും കാമരാജും ഒക്കെ ഈ മലബാറിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഉയർന്ന മുഖങ്ങളായിരുന്നു. നമ്മൾ പഴയ മദ്രാശി സംസ്ഥാനമായിരുന്ന കാലത്ത് അവരൊക്കെ ഈ പാർട്ടി വിട്ടുപോയ ആളുകളാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ അതിനെ പഠന വിധേയമാക്കുമ്പോഴാണ് ഇതിനൊക്കെ ഇടമുള്ളൊരു പാർട്ടിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുക. ശശി തരൂര് സംഘപരിവാർ അനുകൂലമാകുന്നോ അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ എന്നതുകൊണ്ടാണ് അദ്ദേഹം സംശയമുനയിലാകുന്നത്. തീർച്ചയായിട്ടും അത് ശശി തരൂർ പറയുന്നത് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അദ്ദേഹം അത് ചില ഉയർന്ന പെർസ്പെക്റ്റീവിൽ പുലർത്തുന്ന ചില അഭിപ്രായങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം അങ്ങനെ ഒരു സംഘപരിവാർ ആകാൻ ആർക്ക് കഴിഞ്ഞാലും ശശി തരൂരിന് കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളായിട്ട് അദ്ദേഹം എഴുതിയ പത്ത് നാൽപ്പത് പുസ്തകങ്ങളുണ്ട്. ഈ ഹിന്ദുത്വ ദേശീയത, വലതുപക്ഷ ഹിന്ദുത്വ, സംഘപരിവാർ രാഷ്ട്രീയ ആശയങ്ങൾ, അതിനെയൊക്കെ കടിച്ചു കീറി കുടയുന്നതാണ് ശശി തരൂരിന്റെ പല പുസ്തകങ്ങളും. അങ്ങനെയൊക്കെ പുസ്തകം എഴുതിയ ആളിന് എങ്ങനെ സംഘപരിവാർ ആകാൻ കഴിയും? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിന്റെ അർത്ഥം പിന്നെ എന്താണ്? അതുകൊണ്ട് അത്തരം ഒരു മണ്ടനായിട്ട് ശശി തരൂരിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അദ്ദേഹം വളരെ സജീവമായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള യത്നത്തിന്റെ മുമ്പിൽ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം.
എന്തായാലും ഏപ്രിൽ ആദ്യവാരത്തോടുകൂടി അതിനു മുമ്പ് തന്നെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നു വിചാരിക്കുന്നു. ഏറ്റവും ആദ്യം യു ഡി എഫ് തന്നെ എല്ലാ കാര്യത്തിലും, ഇതിപ്പോ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായാലും അടക്കം എല്ലാത്തിലും മുൻപന്തിയിൽ യു ഡി എഫ് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായിട്ടും വി ഡി സതീശൻ നിരന്തരം പ്രഖ്യാപിക്കുന്ന, പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം അതാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ രാഷ്ട്രീയ നയ നിലപാടുകളിലൊക്കെ ചടുല വേഗം പുലർത്തി നീങ്ങുന്ന യു ഡി എഫ് തന്നെ ആയിരിക്കും കേരളത്തിൽ ആദ്യമായിട്ട് സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അതിൽ കോൺഗ്രസ് ഒരുപടി മുന്നിൽ നിൽക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും തെരഞ്ഞെടുപ്പിൽ മുൻപന്തിയിൽ തന്നെ അല്ലെങ്കിൽ ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ യു ഡി എഫിനാകും. അതിന് മുന്നേ കൂട്ടി തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ യു ഡി എഫും സജ്ജമാണ് എന്ന ഒരു സന്ദേശം തന്നെയാണ് ഇദ്ദേഹം നൽകുന്നത്. പൊന്നാനിയിലേക്ക് താങ്കളുടെ പേര് കേൾക്കുന്നു എന്ന് പറയുന്നെങ്കിൽ പോലും എല്ലാ തരത്തിലും ആശംസകൾ നേരുന്നു. നമസ്കാരം.